ഹലോ, ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഒരു കപ്പ് അമൃതം പൊടിയും അര കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ശർക്കര ഉരുക്കി വച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മധുരത്തിന് ആവശ്യാനുസരണം ആഡ് ചെയ്യാം. അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉള്ളതിനാൽ ശർക്കര കുറവ് മതിയാകും. ഇത് കൂടാതെ രണ്ട് പഴം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു നാല് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നെയ്യിൽ നാളികേരക്കൊത്തും എള്ളും വറുത്ത് വയ്ക്കാം. കറുത്ത എള്ളാണ് കേട്ടോ വേണ്ടത്. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം ഞാൻ വൈറ്റ് എള്ളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അപ്പക്കാര സ്റ്റവിൽ വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു സൈഡ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ അത് തിരിച്ചിടാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ബ്രൗൺ കളറാവുമ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായി. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.